ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിന്റെ ചേച്ചിയെ കാണാതാവുമ്പോൾ ശ്രുതി തന്നെ ആ ഒരു വഴി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. തന്റെ ചേച്ചി ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ച് അമ്പലത്തിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ആ ശ്രുതിയുടെ വാക്കുകൾ അത് കറക്റ്റ് ആവുകയാണ്. അങ്ങനെ അഞ്ജലിയെ കാണുകയാണ്. അഞ്ജലിയുടെ കാൽക്കൽ വീണ് മുട്ടുകുത്തി അശ്വിൻ അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി കടന്നു വരുന്നത്. ശ്രുതിയാണെങ്കിൽ ഈ സ്നേഹം കണ്ട് ആകെ അന്തം വിട്ടു പോവുകയാണ്. ഇത്രയും നല്ല സ്നേഹം അശ്വിന്റെ ഉള്ളിലുണ്ടോ, ഇത്രയും വലിയൊരു മനസ്സ് അശ്വിനുണ്ടോ എന്ന് ആ അമ്പരപ്പോട് കൂടി ശ്രുതി നോക്കണം കേട്ടോ. ഒരു കടലമുട്ടായി എന്ന് താൻ വിചാരിച്ചത് ഒരു കർക്കിട മുഷ്ടിയുള്ള ഒരു ആണ് എന്ന ആ ഒരു രൂപത്തിലാണ് അശ്വിനെ കണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ അശ്വിൻ അഞ്ജലിയുടെ അടുത്ത് വന്ന് പൊട്ടിക്കരയാണ്. എന്റെ ചേച്ചി എന്തിനാ വീട് വിട്ട് ഇറങ്ങിപ്പോയത്, പിന്നെ ഞാൻ എന്ത് ചെയ്യണടാ, നീ എന്നെ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ ചേച്ചി ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞു എന്ന് കരുതിയിട്ട് എന്റെ ചേച്ചി വീട് വിട്ട് പോവുകയാണ് ചെയ്യുന്നത്. എന്റെ അമ്മ എന്നെ വിട്ടു പോയതുപോലെ എന്റെ ചേച്ചിയും എന്നെ വിട്ടു പോവുകയാണ്. ഈ അശ്വിൻ ജീവിക്കുന്നത് ചേച്ചിക്കും നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടല്ലേ, എന്നിട്ട് നിങ്ങൾ എന്റെ വിഷമം എന്താ മനസ്സിലാക്കാത്തത്? എനിക്കെന്റെ ചേച്ചി ഇല്ലെങ്കിൽ അമ്മ വീട് വിട്ടു പോയത് അതേ തുല്യമല്ലേ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് പൊട്ടിക്കരയുമ്പോൾ അവിടെ അഞ്ജലി കരയാണ്. മോനെ നീ സമാധാനിക്ക്, ചേച്ചി അപ്പോഴത്തെ ദേഷ്യത്തിൽ അങ്ങനെ ചെയ്തതാണ്. എന്തായാലും നിന്റെ വാക്കുകൾ എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല, അത് വല്ലാത്ത വേദനയാണ് എന്റെ മനസ്സിലുണ്ടാക്കിയത് എന്ന് പറയട്ടോ. അപ്പോൾ അശ്വിൻ ചോദിക്കുകയാണ്, അല്ല ഞാനൊരു കാര്യം പറയട്ടെ ചേച്ചി, ചേച്ചിക്ക് എന്നോട് യാതൊരുവിധ സ്നേഹവുമില്ലേ ഇങ്ങനെ ഇട്ടെറിഞ്ഞു പോവാൻ? അപ്പോൾ അഞ്ജലി പറയും, അല്ല ഞാനിവിടെയുണ്ടെന്ന് തന്നോട് ആരാ പറഞ്ഞത് എന്ന് പറയുമ്പോൾ അശ്വിനാണെങ്കിലും ആ വാക്ക് പറയാൻ മടിയിട്ടോ, ശ്രുതിയാണ് പറഞ്ഞത് എന്നുള്ള ആ വാക്ക് പറയാൻ മടി. അങ്ങനെ അശ്വിൻ തലതാഴ്ത്തി ഇങ്ങനെ നിൽക്കുമ്പോൾ ശ്രുതി അപ്പുറത്ത് നിൽക്കുന്നത് അഞ്ജലി കാണുകയാണ്. അങ്ങനെ അഞ്ജലിക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. തന്റെ അനിയൻ ശ്രുതിയെയും കൂട്ടി വന്നിരിക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവാണ്. കുഞ്ഞാ, അപ്പോൾ നീയായിരുന്നോ, നീ ശ്രുതിയെയും കൂട്ടിയാണോ വന്നത്? എന്നാൽ ഇങ്ങനെയൊക്കെ ഞാൻ എന്താണോ ആഗ്രഹിച്ചത് ആ ആഗ്രഹിച്ചതെല്ലാം നിനക്കിങ്ങനെ നിറവേറ്റി തരാൻ കഴിയുമെങ്കിൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇറങ്ങി പോവായിരുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അശ്വിൻ പറയാ, എന്താ ചേച്ചി എന്റെ വിഷമം, കുറച്ച് നേരത്തേക്ക് എന്റെ ചേച്ചിയെ കാണാതായപ്പോൾ ഞാൻ അനുഭവിച്ച ആ വേദന എന്തെന്ന് ചേച്ചി മനസ്സിലാക്കാത്ത എന്താന്ന് പറയുമ്പോൾ, എന്നാലും എന്റെ കുഞ്ഞിന് എങ്ങനെയൊക്കെയാണോ ജീവിതം കിട്ടേണ്ടത് അങ്ങനെയുള്ള ജീവിതം കിട്ടാനാണ് ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. ആ ജീവിതം കിട്ടുമ്പോൾ ഈ ചേച്ചിക്ക് എത്ര സന്തോഷമുണ്ടെന്നറിയോ? അപ്പോൾ ഉടൻ തന്നെ അശ്വിൻ പറയാണ്, ചേച്ചി ഇവിടെ ഉണ്ടാവുമെന്ന് എന്നോട് ശ്രുതിയാണ് പറഞ്ഞതെന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ അഞ്ജലി പറയാണ്, അതാടാ അവൾക്ക് എന്നെ മനസ്സറിയാൻ, അവൾക്ക് ഓരോരുത്തരെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ആർക്കും അത് ഇല്ലാതെ പോയി എന്ന് പറയാണ്. എന്നാൽ ഈ സമയം അഞ്ജലിയെ വന്ന് ശ്രുതി വിളിക്കുകയാണ്, ചേച്ചി എന്തിനാ ഇറങ്ങിപ്പോയത്? ഒന്നുമില്ല, എന്റെ അനിയൻ എന്നെ മനസ്സിലാക്കിയല്ലോ, എന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റി തന്നല്ലോ, അത് മതി. എന്റെ അനിയന് മാത്രം ജീവിച്ചവളാണ് ഞാൻ, അതുകൊണ്ട് എന്റെ അനിയന് ഒരു ദോഷം വരുന്ന ഒരു പ്രവൃത്തി ഞാൻ ചെയ്യില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. പിന്നീട് അവർ വീട്ടിൽ ചെല്ലുകയാണ്. അങ്ങനെ അഞ്ജലിയെ കണ്ടെത്തി എന്ന് ശ്യാമിനെ വിളിച്ച് വിവരങ്ങൾ പറയാൻ കേട്ടോ. ശ്യാമിനാണെങ്കിലോ ദേഷ്യം തലക്ക് കയറാണ്. കാരണം അഞ്ജലിയെ കണ്ടെത്തുകയും ചെയ്തു, ശ്രുതിയും അശ്വിനും വീണ്ടും ഒരുമിക്കുകയും ചെയ്തു. താൻ ഒരിക്കലും വിചാരിക്കാത്ത അക്കാര്യങ്ങൾ നടക്കുന്നു. അതുകൊണ്ട് തന്നെ ശ്യാമിന് പൊട്ടിത്തെറിക്കാണ്. ശ്യാം അമ്മായിയുടെയും പ്രീതിയുടെയും അടുത്തോട്ട് വരികയാണ്. ഞാൻ 1 ലക്ഷം രൂപ തരാ എന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിന് അഞ്ജലിയുടെ വീട്ടിലോട്ട് ശ്രുതിയെ പണിക്ക് വിട്ടു എന്ന് പറയുമ്പോൾ പ്രീതി പറയാണ്, അവളുടെ തന്നിഷ്ടത്തിന് എടുത്ത തീരുമാനമാണ്. അപ്പോൾ ഉടൻ തന്നെ പൊട്ടിത്തെറിച്ചും കൊണ്ട് ഉറക്കെ ശബ്ദത്തിൽ ആര് പറഞ്ഞാലും ശരി, എന്ത് പറഞ്ഞാലും ശരി, എന്തിന് ശ്രുതിയെ ആ വീട്ടിലോട്ട് പണിക്ക് വിട്ടു, അതിൻ്റെ ആവശ്യം എന്താണ്? ഞാനല്ലേ പറഞ്ഞത് നിങ്ങളോട് 1 ലക്ഷം രൂപ തരാ എന്ന്. ഇങ്ങനെ ആട്ടും തുപ്പും അവഹേളനയും സഹിച്ച് ആ വീട്ടിൽ നിൽക്കേണ്ട കാര്യം ശ്രുതിക്ക് എന്ത്? ശ്രുതിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി അവിടെ ശ്യാമ പറയുമ്പോൾ അമ്മായിയും പ്രീതിയും ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇവനെന്തിനാ ശ്രുതി പണിക്ക് പോകുന്നതിൽ ഇത്രയും വലിയ സങ്കടം? അപ്പോൾ ഞാൻ മനസ്സിൽ കരുതിയത് ശരി തന്നെ, അവന് പ്രണയമുണ്ട് അല്ലേ, അവളോട് പ്രണയമുണ്ട്, അത് മനസ്സിലായി എനിക്ക് എന്ന ഭാവത്തിലിങ്ങനെ ശ്യാമിനെ തന്നെ ഇങ്ങനെ അമ്മായി ചെറിയൊരു പുഞ്ചിരിയോട് കൂടി നോക്കി ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ശ്രുതി വീട്ടിലോട്ട് വരികയാണ്. അങ്ങനെ ശ്രുതി പ്രീതിയോട് പറയാണ്, ചേച്ചി ഞാൻ കണ്ട അശ്വിനൊന്നല്ല, അയാൾക്ക് സ്നേഹമുണ്ട്, അയാൾക്ക് അയാളുടെ ചേച്ചിയോട് വളരെ സ്നേഹമാണ്. അയാളുടെ ചേച്ചിയെ കാണാതായപ്പോൾ അയാൾ കാട്ടിക്കൂട്ടിയിരുന്ന ആ രംഗമോർത്ത് ഞാൻ പോലും ഞെട്ടിപ്പോയി. എന്തൊരു സ്നേഹമാണ് അയാളുടെ ഉള്ളിൽ. പക്ഷേ എല്ലാവരോടും എപ്പോഴും ചാടിക്കടിക്കുന്ന ആ ഒരു രീതിയാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അയാൾ സ്നേഹമുണ്ടവൻ തന്നെയാണ്. അപ്പോൾ ഉടൻ തന്നെ പ്രീതി പറയാണ്, എന്നാൽ നിന്നോട് മാത്രം എന്താ അവൻ ഇങ്ങനെ പെരുമാറുന്നത്? അതെനിക്കറിയില്ല ചേച്ചി, പക്ഷെ അയാൾക്ക് സ്നേഹമുണ്ട് എന്നുള്ള വാക്കുകളൊക്കെ ശ്രുതി തൻ്റെ ചേച്ചിയായ പ്രീതിയോട് വന്ന് പറയാണ് കേട്ടോ. പിന്നീട് ശ്യാമിനെ വിളിക്കുകയാണ് അഞ്ജലി. അപ്പോൾ അഞ്ജലിയുടെ വീട്ടിൽ ഇല്ല ശ്യാമ്, ശ്രുതിയുടെ വീട്ടിലായിരിക്കും. ശ്രുതിയാണെങ്കിലോ ലാവണ്യയുടെ അടുത്തോട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സമയം അഞ്ജലി തൻ്റെ ഭർത്താവിനെ വിളിക്കുകയാണ്. അപ്പോൾ ഇത് ശ്രുതി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, ആരോടാണ് ഈ സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയാണ്, നാളെ നമ്മളെ പൂജയാണ്, അപ്പോൾ കയ്യിൽ ചരട് കെട്ടുന്ന ആ ഒരു വ്രതമുണ്ടല്ലോ, ആ വ്രതം നടത്തുന്ന പൂജയാണ്, അപ്പോൾ നിങ്ങളിവിടെ ഉണ്ടാവില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ അയ്യോ എനിക്ക് വരാൻ പറ്റില്ല. അപ്പോൾ ഉടൻ തന്നെ ഇത്തവണ ആങ്ങളായി കണക്കാക്കാൻ ഞാൻ ശ്രുതിയോട് ഏട്ടനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏട്ടൻ വരില്ലേ, അവളുടെ ആ ഒരു ചടങ്ങും ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഏട്ടൻ വരില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ശ്യാമ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഈ വീണ്ടും ഇനിയിപ്പോൾ ശ്രുതി ആ വീട്ടിലോട്ട് പോയിരിക്കുന്നു, തനിക്ക് തൻ്റെ ഭാര്യയെ കാണാൻ പോലും പറ്റില്ല, അതുമല്ല അഞ്ജലിയെ പറ്റിച്ച് പണം കൈക്കലാക്കാനും പറ്റില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള ആ ദേഷ്യ മനോഭാവം വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ലാവണ്യയോട് സംസാരിക്കാൻ വേണ്ടി അശ്വിൻ ഓടി വരികയാണ്. അങ്ങനെ അശ്വിൻ വന്നിട്ട് പറയാണ്, ലാവണ്യ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഓഫീസിലെ ആ ഫയൽ നീ ഇതുവരെ റെഡിയാക്കിയിട്ടില്ലെന്ന്, എന്നിട്ട് നീ എന്താ റെഡിയാക്കാതിരിക്കുന്നത് എന്ന് പറയുന്ന സമയത്ത് ശ്രുതിയും ഇങ്ങനെ ലാവണ്യയും അഞ്ജലിയും കൂടിയൊക്കെ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആ സമയത്താണ് ലാവണ്യ എന്ന് പറഞ്ഞ് ഉറക്കി വിളിച്ചു വരുന്നത് കേട്ടോ. അങ്ങനെ സമൂസ ഇങ്ങനെ കഴിക്കുകയായിരിക്കും കേട്ടോ. അങ്ങനെ അശ്വിൻ ഓടി വന്നിട്ട് പറയാണ്, ഞാനൊരു കാര്യം പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് ലാവണ്യയോട് ഇങ്ങനെ ഒച്ചയിടുമ്പോൾ ശ്രുതിക്ക് പേടിയാവാണ്. അങ്ങനെ ശ്രുതി എന്ത് ചെയ്യും, ഈ കയ്യിലുള്ള സമൂസ പേടി കൊണ്ട് തന്നെ വേഗം വേഗം ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അശ്വിനി കാണുകയാണ്. അപ്പോൾ അശ്വിനി ഇങ്ങനെ ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ ഇത് കഴിക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ ശ്രുതി എന്ത് ചെയ്യും, അശ്വിനിങ്ങനെ നോക്കി തന്നെ എന്ന് കാണുമ്പോൾ ശ്രുതി ആ വായിൽ ആ ഭക്ഷണം അതേപോലെ വെക്കുകയാണ് കേട്ടോ. എന്നാൽ തൻ്റെ ചേച്ചി ഇപ്പുറത്തിരിക്കുന്നത് കൊണ്ട് തന്നെ അശ്വിനൊന്നും പറയാൻ കഴിയില്ല. ഇനി തൻ്റെ ചേച്ചി ഇനിയും വീട് വിട്ടിറങ്ങുമോ എന്ന് പേടിച്ചിട്ട് ലാവണ്യ തന്നോട് ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ഫയലിൻ്റെ കാര്യം നീ റെഡിയാക്കാൻ, നീ എന്താ അത് ചെയ്യാതിരുന്നത് എന്ന് പറയുമ്പോൾ ശ്രുതിക്ക് അങ്ങ് എക്കെട്ട് വരികയാണ് കേട്ടോ. പേടിയോടുകൂടി ഭക്ഷണം കഴിച്ചത് കൊണ്ട് തന്നെ എക്കെട്ട് അങ്ങ് വരികയാണ്. അങ്ങനെ അശ്വിൻ ദേഷ്യത്തോടു കൂടി ശ്രുതി അങ്ങ് നോക്കുകയാണ്. അപ്പോൾ ശ്രുതി വായ പൊത്തിപ്പിടിക്കുകയാണ്. ഇതേ സമയം ലാവണ്യ നിന്നോടല്ലേ ചോദിച്ചത് എന്ന് ലാവണ്യയോട് വീണ്ടും ചോദിക്കുമ്പോൾ അശ്വിൻ വാ തുറന്ന ആ സമയം ശ്രുതിക്ക് അങ്ങ് വീണ്ടും എക്കെട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ താൻ മനസ്സിൽ എന്താണോ വിചാരിച്ചിരിക്കുന്നത് അത് ലാവണ്യയോട് പറയാൻ ശ്രുതി സമ്മതിക്കുന്നില്ല. ആ സമയമൊക്കെ ശ്രുതിക്ക് ഇങ്ങനെ എക്കെട്ട് വരികയാണ്. എന്നാൽ ഈ സമയം അശ്വിനൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ശ്രുതിയെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ്. ഇതേ സമയം ഇതൊക്കെ കണ്ട് ചിരി വരുന്ന അഞ്ജലി നിൽക്കുകയാണ്. തന്നെ പേടിച്ചും അതുപോലെ തന്നെ ശ്രുതിയെ ഒന്നും പറയാതെ കൈ ഇറുക്കി പിടിച്ച് നിൽക്കുന്ന അശ്വിനെ കണ്ട് അഞ്ജലി ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ശ്രുതിയാണെങ്കിലോ വായിൽ സമൂസ എല്ലാം കുത്തിക്കയറ്റിയിട്ട് മിണ്ടാണ്ട് നിൽക്കുകയാണ്. പേടിച്ചിട്ട് ഇനിയിപ്പോൾ എന്നെ അടിക്കുമോ, എന്നെ വലിച്ചു വാരി പുറത്തിടുമോ എന്നാ ആ ഒരു പേടിയോടുകൂടി ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ വീണ്ടും അശ്വിൻ പറയാണ്, ലാവണ്യ ആ ഫയൽ ഇന്ന് വൈകുന്നേരം ആവുമ്പോഴേക്കും റെഡിയാക്കണം എന്നങ്ങ് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും വീണ്ടും ശ്രുതിക്ക് എക്കിട്ട് തുടങ്ങി കേട്ടോ. ഉടൻ തന്നെ അശ്വിൻ, ലാവണ്യ ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റില്ല, നമുക്ക് നമ്മുടെ റൂമിലോട്ട് പോവാം എന്ന് പറഞ്ഞ് അങ്ങ് വിളിച്ചു കൊണ്ടുപോവാണ്. അങ്ങനെ റൂമിലോട്ട് വിളിച്ച് കൊണ്ടുപോകുമ്പോൾ അഞ്ജലി എന്ത് ചെയ്യും, ഇവരങ്ങ് പോയതിന് ശേഷം ഇന്നാ നീ ഈ വെള്ളം കുടിക്ക്, നിനക്ക് അവനെ കണ്ട പേടി കൊണ്ടാണോ നീ ഈ എക്കെട്ട് എടുത്തത് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വെള്ളം കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് അശ്വിനും ലാവണ്യയും കൂടി ഒരു സൈഡിൽ നിന്ന് സംസാരിക്കുന്നുണ്ടാവും. എന്നാൽ ഈ സമയം ശ്രുതിയാണെങ്കിലും അശ്വിൻ വന്നതുകൊണ്ട് തന്നെ അഞ്ജലിയോട് പറയാണ്, ഞാൻ പോവുകയാണ്, ഇനി ഞാൻ വിൽക്കുന്നില്ല, എൻ്റെ പണികളെല്ലാം കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എന്നാൽ ശരി നീ പോയിക്കോ എന്ന് പറയണം. അങ്ങനെ പോകുന്ന ആ ഒരു സമയത്താണ് ഇവരിങ്ങനെ ഒരു സൈഡിൽ നിന്ന് സംസാരിക്കുന്നത് കാണാം കേട്ടോ. അങ്ങനെ ശ്രുതിയുടെ എക്കെട്ടൊക്കെ മാറിയിട്ടുണ്ടാവും. അങ്ങനെ അശ്വിനെ കണ്ട ശ്രുതി ഒന്നിങ്ങനെ നോക്കുന്ന സമയത്ത് വീണ്ടും പേടി കൊണ്ട് ശ്രുതിക്ക് എക്കെട്ട് വരികയാണ് കേട്ടോ. അതോടുകൂടി ശ്രുതി പെട്ടെന്ന് അങ്ങ് അവിടെ നിന്ന് ഓടുകയാണ്. ഈശ്വരാ, ഇനി എക്കെട്ടെടുത്ത് അയാളുടെ മുന്നിൽ ആ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അയാൾ തീർച്ചയായും എന്നെ എന്തെങ്കിലും ചെയ്യുമെന്ന പേടിയോടുകൂടി അവിടെ നിന്ന് അങ്ങ് ഓടിപ്പോവാണ് കേട്ടോ.